ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ വല്ലപ്പുഴ പഞ്ചായത്ത് തല ഉദ്ഘാടനം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
നാഷണൽ ആയുഷ് മിഷൻ, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത്, ഗോമൻ ആയുർവേദ ഡിസ്പെൻസറി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് നിർവഹിച്ചു.
യോഗ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, ശാരീരികമായും മാനസികമായും അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന ക്ഷമതയും നമ്മളിലെ ഊർജവും അതുപോലെ തന്നെ നല്ലൊരു ഓ, ആരോഗ്യമുള്ള ജനത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊക്കെയാണ് നമ്മളിത് കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷം "Yoga for society, yoga for self" എന്നുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു യോഗ ദിനവുമായി ബന്ധപ്പെട്ട് നാം ഏറ്റെടുത്തു പോയിട്ടുള്ളത്. യോഗ വ്യക്തിക്കും അതുപോലെ തന്നെ സമൂഹത്തിനും എന്ന സന്ദേശമാണ് കഴിഞ്ഞ വർഷം നൽകിയിട്ടുണ്ടെങ്കിൽ, ഈ വർഷം അത് Yoga for Yoga for one earth, one health, അല്ലേ? അപ്പോൾ ഓരോ വർഷവും കൂടുതൽ വിശാലമായ കാഴ്ചപ്പാടിലൂടെ യോഗയെ കാണണം. യോഗ എന്നുള്ള ഒരു വലിയ ആ, സന്ദേശം നമ്മുടെ നാടിന്റെ ആരോഗ്യ മേഖലക്കകത്ത് കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. അതൊരു ദിവസത്തെ ഏഹ്, പരിപാടിയായി നിൽക്കുന്നതല്ല, അതൊരു തുടർ പ്രക്രിയയായി ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടുപോകേണ്ടതാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറഞ്ഞു വെക്കാനുള്ളത്.
പഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു. ആയുർവേദ dispensary medical officer doctor S M Shabana, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു സന്തോഷ്, assistant secretary Gopakumar, I C D S supervisor Umaira Banu, health inspector Ramadas, C D S chairperson Saleena, Vinod Prasad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യോഗ ഇൻസ്ട്രക്ടർ സുജിത് ക്ലാസിന് നേതൃത്വം നൽകി.